കോൺഗ്രസിനെതിരെ വീണ്ടും ഒളിയമ്പെയ്ത് ശശി തരൂർ എംപി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുൻപോട്ട് പോകണമെന്നും രാജ്യ താൽപര്യത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ പറഞ്ഞു. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നുണ്ട്. ഉണ്ണി, കോൺഗ്രസിനെതിരെ വീണ്ടും ഒളിയം പെയ്തിരിക്കുകയാണ് ശശി തരൂർ എംപി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുൻപോട്ട് പോകണമെന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വെച്ച ഒരു പോസ്റ്റിലാണ് ശശി തരൂർ എംപിയുടെ പ്രതികരണം എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിൽ ന്യൂയോർക്ക് നിയുക്ത മേയർ മംദാനി അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചായിരുന്നു, അല്ലെങ്കിൽ ആ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ശശി തരൂർ പറയുന്നത്. രാജ്യ താല്പര്യത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ പറയുന്നു. ഇന്ത്യയിലും ഈ രീതിയിൽ, അതായത് അമേരിക്കയിലെ പോലുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്നാണ് തരൂർ പറയുന്നത്. തന്നെ കൊണ്ടാവുന്ന വിധം പ്രവർത്തിക്കുകയാണെന്നും തരൂർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് തരൂർ വരുന്നൊരു സ്ഥിതി ഉണ്ടായി. കഴിഞ്ഞ കുറച്ച് നാളുകളായി മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ വരുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതിൽ വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസിനകത്തു നിന്ന് തരൂരിനെതിരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും തരൂർ കഴിഞ്ഞ ദിവസവും ഈ രീതിയിൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. അതിലും വലിയ വിമർശനം കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തരൂരിനെതിരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പല പരിപാടികളിലും തരൂർ പങ്കെടുക്കാത്ത സാഹചര്യം, ഇതെല്ലാം തന്നെ ഉണ്ടാവുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് കോൺഗ്രസിനെതിരെ ഒരു ഒളിയമ്പുമായി ശശി തരൂർ രംഗത്ത് വന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും അമേരിക്കയിലെ ഒരു സാഹചര്യം പങ്കുവെച്ചുകൊണ്ടാണ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കിയെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ട ഒരു കാര്യം. എക്സിൽ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് തരൂരിന്റെ പ്രതികരണം. അതിൽ ദൃശ്യങ്ങളുമുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്ക് നിയുക്ത മേയർ മംദാനി തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ആയിരുന്നു ഒരു തരൂരിന്റെ പ്രതികരണം. ആ കൂടിക്കാഴ്ചയിൽ നല്ല ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകാൻ, നല്ല മേയറായി പ്രവർത്തിക്കാൻ മംദാനിക്ക് കഴിയും എന്നടക്കമുള്ള കാര്യങ്ങൾ ട്രംപ് പറഞ്ഞിരുന്നു. അവിടെ മംദാനി മേയറായിരിക്കുമ്പോൾ താമസിക്കാൻ താല്പര്യമുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ ട്രംപ് പറഞ്ഞൊരു സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. ആ പ്രതികരണം ഉൾപ്പെടെയുള്ള വീഡിയോ പങ്കുവച്ചാണ് തരൂരിന്റെ പ്രതികരണം എന്നതാണ് ശ്രദ്ധേയമായി പറയേണ്ടത്. എന്തായാലും കോൺഗ്രസിനെതിരെ ഒരു ഒളിയമ്പ് തന്നെ എന്നാണ് ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം, കൂടാതെ രാജ്യ താല്പര്യത്തിനായി ഒന്നിച്ച് നിൽക്കണം എന്നൊരു കാര്യമാണ് തരൂർ പറയുന്നത്. ഇന്ത്യയിലും ഈ രീതിയിലുള്ളൊരു സാഹചര്യം ഉണ്ടാകണമെന്നതാണ് തരൂർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. തന്നെ കൊണ്ട് കഴിയുന്ന വിധം പ്രവർത്തിക്കുകയാണെന്നും തരൂർ വ്യക്തമാക്കുന്നു.
ശരി ഉണ്ണി, വ്യക്തമാണ്. കോൺഗ്രസിനെതിരെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒളിയമ്പെയ്തിരിക്കുന്നത് ശശി തരൂർ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുൻപോട്ട് പോകണമെന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
തൃശൂർ.